Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുറത്തൊക്കെ പോയിട്ട് പെട്ടെന്ന് വന്നു. അപ്പോൾ ഇന്നിവിടെ ഒരു വിശേഷം നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് ഒരു കുട്ടി വീഡിയോയിലൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതേ കുഞ്ഞു പെണ്ണ് ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട്, അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം ഇങ്ങനെ ഒരു ഓയിൽ മസാജൊക്കെ എനിക്കൊന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം അങ്ങനെ ഒരു മസാജിങ് ഒക്കെ കൊടുക്കും. പിന്നെ ഞാനും എൻ്റെ മുഖത്ത് എന്തെങ്കിലും പരിപാടികൾ, സ്കിൻ കെയർ അതുപോലെ തന്നെ ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നത് ഇങ്ങനെ ലീവുള്ളപ്പോഴാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വന്നപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന ഉടനെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുഞ്ഞിപ്പെണ്ണ് എണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തൈര് കൊണ്ടിട്ട് നല്ലൊരു മസാജിങ് കൊടുത്ത് നല്ല സുഖമായിരുന്നു. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് നീട്ടി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നാമം ചൊല്ലുകയാണ്. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് നാമം ചൊല്ലുന്നതാണ് കേട്ടോ കാണുന്നത്.
ജയ ജയ സദ്ഗുരു ഓം ജയ ജയ സദ്ഗുരു ഓം.
അപ്പം നമ്മുടെ കുഞ്ഞു ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീട് പഴയ വീടാണ്. അപ്പം ലൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ മുമ്പും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വ്യൂവേഴ്സൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക. നമ്മൾ വീടൊക്കെ വെച്ച് ദൈവം അനുഗ്രഹിച്ച് നമ്മൾ പെട്ടെന്ന് വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ശരിയായി നല്ല വീഡിയോയും ഒക്കെ നമുക്ക് കുറച്ചുകൂടെ സൂപ്പറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം എന്താ എനിക്കറിയാം നല്ല കാണുന്നവർക്ക് എന്തായാലും ദേഷ്യം വരും, ഒരു ക്ലാരിറ്റി ഇല്ലാതെ പോലൊക്കെ തോന്നുന്നു. പക്ഷേ ലൈറ്റിൻ്റെ നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ ഈ സാഹചര്യമൊക്കെ മാറുമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വൈദേഹി കുട്ടിയുടെ ബർത്ത്ഡേയുടെ ഡെക്കറേഷൻ ഇവിടെ തകർത്ത് വാരി ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പെട്ടെന്ന് കേട്ടോ. എന്തായാലും ദൈവം അനുഗ്രഹിച്ചൊക്കെ നല്ല ഭംഗിയായി. അതാണ് നമ്മൾ പെട്ടെന്ന് ചെയ്താലും എല്ലാവരോടും ഒരുമിച്ച് ചെയ്യുമ്പം അതിൻ്റേതായ നല്ലൊരു സൂപ്പർ റിസൾട്ട് കിട്ടും.
Happy birthday to you. Happy birthday to you. Happy birthday to dear Vaidehi. Happy birthday to you.
അപ്പം ഞാൻ വേറെ ഹാപ്പി ബർത്ത്ഡേ ട്യൂണൊന്നും അഡീഷണലായിട്ട് ആഡ് ചെയ്യാൻ പോയില്ല. ഞങ്ങളുടെ ആ എല്ലാവരും കൂടെ കൂടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ പാടാനാണ് കേട്ടോ.
നിക്ക്, കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാം.
അതിൽ ആ മാക്കാൻ ശബ്ദം ഉയർച്ചയിൽ കേൾക്കുന്ന എൻ്റെയാണ്. കാരണം ഈ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ ശബ്ദം കൂടെ ഇതിൽ നല്ല ബാസായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ഷമിച്ചോണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വൈദൂന് ആദ്യം കേക്ക് തൊട്ട് നോക്കിയിട്ട് അതിൻ്റെ ക്രീം കിട്ടിയോണ്ട് ആദ്യം ആ ഷട്ടിക്ക് ഇഷ്ടമായില്ല. പിന്നെയാണ് അതിൻ്റെ ടേസ്റ്റ് പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ഉള്ളിലത്തെ ആ കേക്കിൻ്റെ ഭാഗം നിന്ന്.
മുറിക്കടി.
അപ്പോൾ അതിന് ശേഷമുള്ള നക്കി പഠിക്കലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉള്ളിൽ നിന്ന് താഴെ പോകുമെന്ന് വിചാരിച്ചിട്ട് അനിയൻ പ്ലേറ്റിൽ പിടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് കുറച്ച് വെച്ചിട്ട് അവൾ തന്നെ സെർവ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഞാൻ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ആഗ്രഹത്തോടു കൂടിയിട്ട് അവൾ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേക്ക് കട്ട് ചെയ്യലും ഷെയറിങ്ങും കഴിക്കലും ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ അപ്പച്ചിയുടെ മോന് രാജീവാണ് ആ നിൽക്കുന്നത്. അപ്പം അവൻ്റെ വൈഫാണിത് കേട്ടോ. അപ്പോൾ ആൾ മുംബൈക്കാരിയാണ്, ഹിന്ദിയാണ് കേട്ടോ സ്ലാങ്. അപ്പം എന്താ പറയുക, പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ട്. ചിറ്റപ്പനുണ്ട്, അപ്പച്ചി വന്നില്ല. അതുപോലെ തന്നെ ചിറ്റിയും കൊച്ചച്ഛനൊന്നും എത്തിയിട്ടില്ല. കൊച്ചച്ഛൻ്റെ ഒരു മോനുണ്ട്. അപ്പം ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ് ഇതായിരുന്നു. അപ്പോൾ അവളുടെ ഒരു ഫോട്ടോ ഞാൻ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ കുറേ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ കുഞ്ഞിയുടെ ഫോട്ടോ ഒക്കെ ചെയ്തപ്പോഴും വൈദുവിൻ്റെ ഫോട്ടോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വൈദുവിൻ്റെ കുറച്ച് ഫോട്ടോസ് വെച്ചിട്ട് ഒരു ഫ്രെയിം, ഒരു ചെറിയ ഫ്രെയിമിൽ ചെയ്ത് കിട്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു ഡ്രസ്സും കൂടെ കൊടുത്തിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ എന്തായാലും ഗിഫ്റ്റ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി, ഭയങ്കര സർപ്രൈസായി എല്ലാവർക്കും. അപ്പോൾ ഞാൻ ആരെയും കാണിക്കാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇതൊക്കെ ആകുമ്പോൾ എപ്പോഴും നമുക്ക് ലൈഫ് ലോങ് കാണാൻ പറ്റും. അവൾ വലിയ കുട്ടിയായാലും പേരപ്പനും പേരമ്മയും ചേച്ചിയും കൂടെ തന്നിട്ട് ഉള്ളതാണെന്ന് അവൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുമല്ലോ. അപ്പം എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അവൾക്ക് രാജീവ് പുറത്ത് കുറച്ച് വർക്കിൻ്റെ റിലേറ്റഡായിട്ട് ചൈനയിൽ പോയിരുന്നു. അപ്പോൾ ചൈനയിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു പട്ടിക്കുട്ടിയെ. അപ്പോൾ ഈ പട്ടിക്കുട്ടിയാണ് അവർ ഗിഫ്റ്റ് ചെയ്തത്. അതതിനെ അവൾക്ക് നേരത്തെ കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പം ഭയങ്കരമായിട്ട് കിണി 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 എന്ന് പറഞ്ഞ് മണിയടിച്ച് പോണ ഒരു പപ്പിക്കുട്ടിയാണ്. ഭയങ്കര ക്യൂട്ടിയാണ്. ഡോഗി എന്നാണെന്ന് തോന്നുന്നു അവർ പേരിട്ടേക്കണേ. ഞാൻ ഒന്നേ കേട്ടുള്ളൂ, ഡോഗി എന്നാണ്. അപ്പോൾ വീട്ടിൽ നമുക്കൊരുപാട് പാവക്കുട്ടികൾ കുഞ്ഞിക്കും വൈദേഹിക്കും ഒക്കെ ഉണ്ട്. പക്ഷേ എല്ലാത്തിനും ഓരോ പേരുണ്ടാവും കേട്ടോ. പാവക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒതുക്കി വയ്ക്കില്ല, എല്ലാത്തിനും ഓരോ പേരുകൾ അവളുമാരും അല്ലെ ഞങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും വിളിക്കുക. അപ്പോൾ കേക്കൊക്കെ മാറ്റിയിട്ട് ചെറിയൊരു എന്താ പറയുക, നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ഒരു സിഗ്നേച്ചർ എന്ന് പറയുന്നത് നമുക്ക് പിന്നീട് എടുത്ത് കാണാനും ഒക്കെ നമുക്ക് ഹാപ്പി ആവുന്ന എന്തായിരിക്കും ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നമ്മുടെ ഈ കുഞ്ഞു വീടിനുള്ളിൽ വെച്ചിട്ട് നടത്തുകയാണ്. അപ്പോൾ എൻ്റെ ഫോണിന് ശരിക്കും ക്ലാരിറ്റി കുറവാണ്. അനിയൻ്റെ ഫോണിൽ നന്നായിട്ട് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ ഫോണിലേക്ക് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. ഞങ്ങളുടെ വൈദേഹി മോൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ അവളുടെ 3ാം ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വൈദേഹി കുട്ടിക്ക് നല്ല ഒരു ഫ്യൂച്ചർ ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും അവളെ എന്താ പറയുക, വിഷസുകൾ നമ്മുടെ കമൻറ്റുകളിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസും അതുപോലെ തന്നെ ടിപ്സുമൊക്കെ കാണുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താ പറയുക, സേഫായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇതോടൊപ്പം നമ്മുടെ വയനാടിലുണ്ടായ ആ ഒരു പ്രശ്നത്തിനൊക്കെ നല്ല നല്ല സൊല്യൂഷൻസ് ഇനിയും ഉണ്ടാവട്ടെ. അതുപോലെ ഇനിയും ഇതുപോലെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ നാട്ടിലുണ്ടാവാതിരിക്കാനും നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും ലൈഫ് ഇതുപോലെ ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും കളർഫുള്ളായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, take care, bye bye. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, take care, ഉമ്മ. Thanks for watching, thank you so much.